വിശ്വാസികൾക്ക് ക്ഷമയുടെ പാഠങ്ങൾ പകർന്നു നൽകിയ നവീനച്ചനെ തേടി അഭിനന്ദന പ്രവാഹം. ഇരിങ്ങാലക്കുട രൂപതയിലെ തുമ്പരശ്ശേരി പള്ളി വികാരിയായ ഫാദർ നവീൻ ഊക്കൻ തന്നെ കയ്യേറ്റം ചെയ്ത വിശ്വാസിയുടെ കാൽ കഴുകി ചുംബിച്ചതറിഞ്ഞതോടെയാണ് യേശുവിന്റെ മാതൃക പിന്തുടർന്ന അച്ഛനെ തേടി അഭിനന്ദനങ്ങളും ആശംസകളും ഒഴുകിയെത്തുന്നത്.
നവീനച്ചനെ കയ്യേറ്റം ചെയ്ത വിശ്വാസി മാപ്പ് പറയാൻ സന്നദ്ധനായി ഞായറാഴ്ചയാണ് ദേവാലയത്തിലെത്തിയത്. എന്നാൽ കയ്യേറ്റക്കാരന്റെ പോലും ഹൃദയം ജ്വലിപ്പിക്കുന്ന പ്രവൃത്തിയായിരുന്നു നവീനച്ചനിൽ നിന്നുണ്ടായത്. കയ്യേറ്റക്കാരനോട് ക്ഷമിച്ചതായി അറിയിച്ച അച്ഛൻ അയാളുടെ കാൽ കഴുകി ചുംബിക്കുകയായിരുന്നു. കണ്ടുനിന്ന ഇടവക ജനവും സ്തബ്ധരായി നിന്നു. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞെങ്കിലും മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നതോടെ നവീനച്ചനെ തേടി ടെലിഫോൺ കോളുകളുടെ നിലയ്ക്കാത്ത പ്രവാഹമായിരുന്നു. പ്രതികരണം ആവശ്യപ്പെട്ട Shekinah News സംഘത്തോട് അച്ഛന് ചില നിബന്ധനകളുണ്ടായിരുന്നു. ഒരിക്കലും താൻ ക്ഷമ നൽകിയയാളെ വ്രണപ്പെടുത്താതിരിക്കാൻ അയാളുടെ വിവരങ്ങൾ പുറത്തുവിടരുത്. ഒപ്പം പ്രശസ്തിക്കു വേണ്ടിയല്ല താൻ ഈ പ്രവൃത്തി ചെയ്തതെന്നും പ്രശസ്തി മൂലം തന്റെ നന്മ തെറ്റിദ്ധരിക്കപ്പെടരുത് എന്നായിരുന്നു അച്ഛന്റെ അപേക്ഷ. ഒപ്പം എന്തിനായിരുന്നു തന്റെ പ്രവൃത്തിയെന്നും അച്ഛൻ ടെലിഫോണിലൂടെ ഷെക്കെയ്ന ന്യൂസിനോട് വിശദീകരിച്ചു.
മൂന്ന് കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചോളൂ. ആ. ഒന്ന്, പൊതുമാപ്പ് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ആ മനുഷ്യൻ ഒറ്റപ്പെടും, ഇവിടെ ഈ ഇടയിൽ ഒറ്റപ്പെടും. അതുകൊണ്ട് നമ്മള് പിന്നെ നമ്മള് ഞാനിതൊക്കെ ജീവിതം കൊണ്ട് വലിയ കാര്യം ഒരു നഷ്ടപ്പെട്ട ആളിനെ പോലും തേടുക എന്നുള്ളതാണ്. അപ്പൊ അത്രയാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ആ പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവരുള്ളൂ ക്ഷമിക്കാൻ ഞങ്ങളോട് പറയാം, ഞങ്ങളെല്ലാം പറഞ്ഞ് പറയുന്ന ആൾക്കാരല്ലേ. അപ്പോ ഒന്ന് ജീവിക്കാൻ കിട്ടുന്ന ഇച്ചിരി അവസ്ഥ വരുന്നല്ലോ. പിന്നെ നമുക്ക് നമ്മ നമ്മുടെ ആൾക്കാർ നമ്മുടെ ആളുടെ കുടുംബത്തെ കുറിച്ച് ഓർത്തപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ അതിനുവേണ്ടി ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു നിയോഗമായിട്ട് ചെയ്ത് മാറ്റിയത്.
ഇടവകയിലെ വയോധികരെ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോയി തിരിച്ചെത്താൻ വൈകിയതിൽ രോഷം പൂണ്ടാണ് വികാരിക്കെതിരെ കയ്യേറ്റം നടത്തിയത്. സഹോദര, എനിക്ക് അങ്ങയോടൊരു ദേഷ്യവുമില്ല എന്ന് ഫാദർ നവീൻ പറഞ്ഞപ്പോൾ ഇടവക ജനം മുഴുവൻ കണ്ടത് ക്ഷമയുടെ പുതിയ ദൃശ്യരൂപമായിരുന്നു. ഇദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറായാണ് വന്നത്. ഇനി അത് പറയിക്കരുതെന്നാണ് തന്റെ അഭിപ്രായം. അതിനെ അനുകൂലിക്കുന്നെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുക, അല്ലെങ്കിൽ മാപ്പ് പറയിക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകാമെന്ന് അച്ഛൻ അറിയിച്ചു. അച്ഛന്റെ വാക്കുകളെ അനുസരിച്ച് ജനം കൈയടിച്ച് ആ വലിയ ക്ഷമയ്ക്ക് യെസ് പറയുകയായിരുന്നു. Shekinah news bureau, Thrissur.